നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കൊല്ലം ചിതറയിൽ പ്രതിയുടെ വീട്ടിൽ മോഷണം നടത്തിയ എക്സൈസ് ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. ചടയമംഗലം എക്സൈസ് ഓഫീസിലെ സിവിൽ എക്സൈസ് ഓഫീസർ ഷൈജുവാണ് അറസ്റ്റിലായത്. ഇയാൾ ഇളമ്പഴന്നൂർ സ്വദേശിയാണ്. 2023 ഡിസംബർ 1-ാം തീയതി രാത്രി 10 മണിക്ക് ചിതറ മാങ്കോട് തെറ്റിമുക്കിൽ അൻസാരി മൻസിലിൽ അൻസാരി വ്യാജ വാറ്റ് നടത്തുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചടയമംഗലം എക്സൈസ് സംഘം എത്തി വാറ്റുപകരണങ്ങൾ ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത് അൻസാരിയെ അറസ്റ്റ് ചെയ്തിരുന്നു. ഭാര്യയുമായി പിണക്കത്തിലായ അൻസാരി വീട്ടിൽ തനിച്ചായിരുന്നു. റിമാൻഡിലായ അൻസാരി 42 ദിവസം തടവിൽ കഴിഞ്ഞു. തുടർന്ന് ജാമ്യത്തിലിറങ്ങിയ ഇയാൾ വീട്ടിലെത്തി തന്റെ കിടപ്പുമുറിയിലെ മെത്തയുടെ അടിയിൽ സൂക്ഷിച്ചിരുന്ന 5 പവൻ സ്വർണ്ണമാലയും 10 ഗ്രാം തൂക്കം വരുന്ന ലോക്കറ്റും ഒരു ടോർച്ചും മൊബൈൽ ഫോണും നഷ്ടപ്പെട്ടെന്ന് കാണിച്ചുകൊണ്ട് ചിതറ പോലീസിൽ പരാതി നൽകി. SI Lakshmi എന്നാൽ സംഭവത്തിന് ഒരു പ്രാധാന്യവും നൽകിയില്ല എന്ന് ഇയാൾ പറയുന്നു. തുടർന്ന് കൊട്ടാരക്കര റൂറൽ SP-ക്ക് പരാതി നൽകി. തുടർന്ന് 2024 മാർച്ച് 1-ാം തീയതി SI Lakshmi FIR എടുത്ത് അന്വേഷണം നടത്തി കോടതിയിൽ UN report നൽകുകയും കേസ് ഫയൽ മടക്കുകയും ചെയ്തു.
ശരിക്കും ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ കണ്ടെത്തി എന്ന് പറയുമ്പോൾ വളരെ ആദ്യമേ പറയട്ടെ, വളരെ സന്തോഷമുണ്ട് ഞാനും വൈഫും. ഇത് സംഭവിച്ചതെന്ന് വെച്ചാൽ വളരെ യാദൃച്ഛിക സംഭവം എന്ന് പറയാം. ഒരു പക്ഷേ സ്വാഭാവികമായിട്ടും എന്നിലേക്ക് അല്ലെങ്കിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട് സക്കീർ, ഞങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്ന രീതിയിലാണത് സംഭവിച്ചത്. എൻ്റെ മകളുടെ കല്യാണം കഴിഞ്ഞ ഡിസംബർ 24-ാം തീയതി ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും തൊട്ടടുത്തൊരു വീടാണ്, അവിടെ അദ്ദേഹം ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പോൾ കുറച്ച് പേരെ താമസിക്കണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നത്. ഒരു എറണാകുളത്തൊക്കെ വൈഫിൻ്റെ കുറേ റിലേറ്റീവ്സ് വരും. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ബുദ്ധിമുട്ടാണ്, താമസിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനുശേഷം പറഞ്ഞ് പുറത്തുള്ള ബാത്റൂം വേണമെങ്കിൽ ഉപയോഗിക്കാം എന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ ഡിസംബർ 1-ാം തീയതി ആണെന്ന് തോന്നുന്നു, ഒരു രാത്രി ഒരു 9:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എക്സൈസ് ടീം വരികയും അപ്പോൾ അതിൻ്റെ എക്സൈസ് ടീമായിരിക്കുന്ന മിസ്റ്റർ ഷാനവാസ് എൻ്റെ ക്ലാസ്മേറ്റും സുഹൃത്തുമാണ്. അപ്പോൾ അത് എന്നെ വിളിച്ചു, അങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ ഈ അൻസാരി എന്ന് പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് ജീപ്പിൽ ഇരുത്തിയിരിക്കുകയാണ്. അങ്ങനെ വീട് തുറന്ന് എന്നെ അവിടെ വിളിച്ചു നോക്കുമ്പോഴത്തേക്ക് ഒരു റൂമിനകത്ത് നമ്മൾ സിനിമയിൽ പോലും കാണുന്ന തരത്തിലുള്ള ഭയങ്കരമായ ഒരു വാറ്റ് ഉപകരണങ്ങളും മറ്റൊക്കെ ഉണ്ടായി. അപ്പോൾ സത്യത്തിൽ നമ്മൾ ഞെട്ടിപ്പോവുകയാണ്, തൊട്ടടുത്ത വീട്ടിൽ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ട്. അപ്പോൾ മനസ്സിലായി ഇതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം വീട് തരാത്തത്, ആൾക്കാരെ താമസിപ്പിക്കുകയാണ്, സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ തരേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം ഇദ്ദേഹം ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞിട്ട് ഷാനവാസ് എന്നോട് പറഞ്ഞ് ചാവി ഒന്ന് സൂക്ഷിക്കണം, ക്ലാസ്മേറ്റ് സുഹൃത്താണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതെനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ അൻസാരിക്കും അത് ബുദ്ധിമുട്ടായിരുന്നു എന്നിൽ ഏൽപ്പിക്കാൻ. അപ്പോൾ അൻസാരിയുടെ നിർദ്ദേശം എന്ന് വെച്ചാൽ സക്കീർ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സുഹൃത്തും അദ്ദേഹത്തിൻ്റെ ബന്ധുവൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ വിളിക്കുകയും, സക്കീറിൻ്റെ ഭാര്യയിലെ സുഹൃത്താണ്, അദ്ദേഹം ഇവിടെ വരികയും ഈ ഡോക്യുമെന്റ്സ് എല്ലാം അതിൻ്റെ ചാവി ഉൾപ്പെടെ ഈ സക്കീറിന് ലഭിക്കുകയും ഒരു 11 മണിയോടുകൂടി ഒരു ടെമ്പോ വിളിച്ചിട്ട് കൊണ്ടുപോവുകയാണ്. അതിനുശേഷം എൻ്റെ കല്യാണം അടുത്ത് വരുന്ന സമയത്ത് ഞാൻ സക്കീറിനോട് പറഞ്ഞു, സക്കീറെ എനിക്ക് ബാത്റൂം ഉപയോഗിക്കാൻ പറഞ്ഞിരുന്നു, ചാവി നിൻ്റെലാണല്ലോ, അത് ബുദ്ധിമുട്ടാണ്, അവൻ്റെ അനുവാദം ഇല്ലാതെ തരാൻ പറ്റില്ല എന്ന് പറയുകയും ഞാനും സക്കീറിനോട് ജയിലിൽ പോയി അദ്ദേഹത്തെ കാണാൻ. കാര്യം ഒരു മാനസികമായിട്ട് അവൻ തെറ്റ് എന്തായിക്കോട്ടെ, എങ്കിലും ഒരു മാനസിക പരിഗണന വെച്ചിട്ട് ഞാൻ കാണാൻ പോകുന്നല്ലോ. അപ്പോൾ ഞാൻ സക്കീറിനെ പോവുകയും അപ്പോൾ സക്കീറിനോട് എന്നോട് അനുവാദം തന്നു ബാത്റൂം ഉപയോഗിച്ച് കൊള്ളാനായിട്ട്, പുറത്തെ ബാത്റൂം.
അപ്പോൾ ഞാൻ കല്യാണത്തിന്റെ തലേദിവസം 23-ാം തീയതി ആണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിനെ വിളിക്കുന്നുണ്ട്. വെള്ളം തീർന്നു പോയി ബാത്റൂമിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളം അടിക്കണമെങ്കിൽ അകത്താണ് മോട്ടറിന്റെ സ്വിച്ച് ഇരിക്കുന്നത്. അപ്പോൾ സക്കീർ വരികയും, ഇനി ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, അകത്ത് ഒരുമിച്ച് കയറുകയും ആ ഹാളിൽ നിന്ന് കിച്ചണിലേക്ക് ഇറങ്ങുകയും കിച്ചണിൽ നിന്ന് പുറത്തേക്കുള്ള വാതിൽ തുറക്കുകയും തിരിച്ച് കിച്ചണിൽ നിന്ന് ഹാളിൽ കയറുകയും അവിടെ ഡോർ ലോക്ക് ചെയ്യുകയും ഫ്രണ്ട് ഡോർ ലോക്കും ചെയ്തിട്ട് സക്കീർ ചാവിയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാം? വെള്ളം തീരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കിച്ചണകത്ത് കയറാം, മോട്ടോർ ഓണും ഓഫും ആക്കാം, വീണ്ടും ഇറങ്ങാം. എനിക്ക് അവിടെ മാത്രമേ പറ്റുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ട് അടുത്ത തിങ്കളാഴ്ച സക്കീർ ഇതുപോലെ വരികയും സെയിം സംഭവം ചെയ്തിട്ട് ലോക്ക് ചെയ്തിട്ട് പുള്ളി തിരിച്ചു പോവുകയാണ്. അപ്പോൾ ജനുവരി ഒരു 11 12 ആണെന്ന് തോന്നുന്നു, രാത്രി ഇവിടെ വെട്ടം കാണുന്നു, ഇദ്ദേഹം റിലീസായി. അപ്പോൾ സ്വാഭാവികമായിട്ടും സക്കീർ വന്നു, ഞാനും അങ്ങോട്ട് പോയി. അപ്പോഴാണ് അവിടെയാണ് ആ സംസാരം അറിയുന്നത്. അതായത് ആ സമയത്താണ് ഞാൻ അറിയുന്നത്, ഇവർ സംസാരിക്കുന്നത്, സക്കീറൊക്കെ ഞങ്ങളടുത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നു, എൻ്റെ മൊബൈല്, മാല, സ്വർണ്ണമാല, അതുപോലെ തന്നെ പണമോ കാണുന്നില്ല. ഞാൻ ആ നിമിഷമാണ് അറിയുന്നത്. കാരണം ഒരുമിച്ച് ഞാനും സക്കീറും ജയിലിൽ പോകുമ്പോൾ പോലും സക്കീർ എന്നോട് പറയുന്നില്ല. അത് പറയരുത്, കാരണം വെച്ചാൽ രഹസ്യ സ്വഭാവമുള്ളതാണല്ലോ. ഈ അൻസാരി സക്കീറിനോട് പറഞ്ഞു എന്ന് പറയുന്നു ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം. പക്ഷെ സക്കീർ അത് നോക്കിയില്ല എന്നാണ് സക്കീർ പറയുന്നത്. എന്ത് തന്നെയായാലും പിറ്റേ ദിവസം സ്റ്റേഷനിൽ നിന്ന് എന്നെയും വിളിച്ചു, ഇങ്ങനൊരു പരാതി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെന്നു മൊഴി കൊടുത്തു. ഞാൻ നടന്ന ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം പറയുകയും അപ്പോൾ അതിനുശേഷം വീണ്ടും പല പ്രാവശ്യം വിളിക്കുകയും ഈ ഉദ്യോഗസ്ഥന്മാരോടൊന്ന് അന്വേഷിക്കും. അപ്പോൾ ഡോറ് എന്താണ് ബ്രേക്ക് ചെയ്തിട്ടില്ല, ഒരു തരത്തിലും ഒരാൾക്ക് കിച്ചണിൽ നിന്ന് റൂമിനകത്ത് കയറാൻ പറ്റില്ല. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ എന്നെ ബുദ്ധിമുട്ടില്ലെങ്കിൽ പോലും സമൂഹത്തിൽ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി. കാരണം ഞാനൊരു പാർല കോളേജിലും PSC പഠിപ്പിക്കുന്ന ഒരു പുസ്തകമൊക്കെ എഴുതിയിട്ടുള്ള ഒരു അധ്യാപകൻ ആണ്. അപ്പോൾ പ്രൈവറ്റായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ സമൂഹത്തിൽ കുറച്ച് പേരെങ്കിലും വിചാരിക്കില്ലേ, വിചാരിച്ചു, അറിഞ്ഞും അറിയാതെയും ഒരുപക്ഷെ അയൽവക്കക്കാർ ഉൾപ്പെടെ ഒരു സംശയദൃഷ്ടിയിൽ ഞങ്ങളെ കണ്ടു. എൻ്റെ വൈഫൊക്കെ തന്നെ മാനസികമായിട്ട് വളരെയധികം തകർന്നു പോയി. കല്യാണമൊക്കെ ആയതുകൊണ്ട് ഗോൾഡ് എടുത്തായിരിക്കാം. ഈ അൻസാരി തന്നെ ഒരു പോലീസിനോട് പറഞ്ഞു, ആ കല്യാണത്തിന് ഗോൾഡ് ആവശ്യമുണ്ട്, അവിടെ വീടിൻ്റെ ജപ്തിക്ക് വേണ്ടി ബാങ്കുകാരൊക്കെ വരുന്ന കാരണം സാമ്പത്തിക പ്രതിസന്ധിയുള്ള ആളാണ് ഇദ്ദേഹം എന്ന രീതിയിലേക്ക് അവിടെ സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. പക്ഷേ അതിൽ ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥന്മാർ, SI ഉൾപ്പെടെ അഭിലാഷ് സാർ ഉൾപ്പെടെയാണെന്ന് തോന്നുന്നു, നല്ല രീതിയിൽ അന്വേഷണം നടത്തി. എന്നോട് പിന്നെ പറഞ്ഞു, താങ്കൾക്ക് ഇതിനകത്ത് ഒരു വിളിച്ചതിൽ ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും താങ്കൾ ഇതിനകത്ത് പങ്കല്ല, എങ്കിലും താങ്കൾ ഇതിന് ബുദ്ധിമുട്ടിക്കത്തില്ല. ഈ അൻസാരിയുടെ ഒരു സുഹൃത്ത് പോലും ഇവിടെ വന്നിട്ട് മദ്യപിച്ചിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ ശല്യം ചെയ്യാൻ ശ്രമിച്ചു. നിങ്ങളാണോ അവിടെ താമസിച്ച് കല്യാണത്തിൽ വിടണോ, നിങ്ങളാണോ ഇവിടെ താമസിച്ചെന്നുകൊണ്ട് അങ്ങനെ ഒത്തിരി ഹരാസ് ചെയ്തു. അപ്പോൾ അതിനെതിരെ ഞാൻ അൻസാരിക്കെതിരെ ഒരു പരാതിയും കൊടുത്തു, അൻസാരിയെ വിളിപ്പിച്ചു. അപ്പോൾ ഇനി മേലെ അങ്ങനെ ഉണ്ടാവില്ലെന്ന് പറയുകയും ചെയ്തു. എന്തായാലും ഇങ്ങനെ ഒരു കണ്ടെത്തി എന്ന് ഇപ്പോൾ അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. വേറെ ഒന്നുമില്ല, എനിക്ക് ആരോടും വിരോധമോ വൈരാഗ്യമോ ഒന്നുമില്ല. പക്ഷേ തുറന്നു പറയാം, ഇത് ഒരു മനുഷ്യന് വേണമെങ്കിൽ ആത്മഹത്യ ചെയ്യാം. ഒരു മനുഷ്യന് വേണമെങ്കിൽ ഈ സംഭവത്തിൽ ആത്മഹത്യ ചെയ്യാം.
തുടർന്നാണ് കടയ്ക്കലിലെ പ്രമുഖ അഭിഭാഷകനായ വിനയനെ അൻസാരി സമീപിക്കുകയും കടയ്ക്കൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ CMP file ചെയ്യുകയും ചെയ്തത്. പോലീസ് ശരിയായി അന്വേഷണം നടത്തിയിട്ടില്ലെന്നും CD file കോടതിയിൽ ഹാജരാക്കണമെന്നും ആവശ്യപ്പെട്ടു.
തുടർന്ന് പോലീസിനോട് കേസ് അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ വെള്ളിയാഴ്ച ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അൻസാരിയുടെ നഷ്ടപ്പെട്ട മൊബൈൽ ഫോൺ കൈവശം വെച്ച് ഉപയോഗിച്ച എക്സൈസ് ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ ചിതറ പോലീസിന്റെ പിടിയിലായത്.
അന്നേ ഇതിൽ പിന്നെ ഈ പറയുന്ന സംഭവം ഇങ്ങനെ ഈ അറിഞ്ഞ് ഇവൻ ജാമ്യത്തിൽ ഇറങ്ങി വന്നതിന്റെ അന്ന് വക്കീൽ ഉൾപ്പെടെ എന്നെ വിളിച്ചപ്പോൾ തന്നെ എനിക്കൊരു സംശയം തോന്നിയ കാര്യമാണിത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു റെയ്ഡ് നടത്ത വീട്ടിൽ അവൻ മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ ആ വീട്ടിൽ മൊത്തം സാധനങ്ങളും വാരി വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇല്ലായിരുന്നു, ഇവിടെ ഉണ്ട് എന്നുള്ളതിനെ പറയുന്നു. നമുക്കും അറിയത്തില്ല. അപ്പോൾ ഇതിൽ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഇതിൽ എക്സൈസ് ആളുടെ പങ്കുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാവത്തില്ല, ആരും ഇതിലൊരു പങ്കുണ്ട്. കാരണം നിന്നെ ഇവിടെ പിടിച്ച് വിലങ്ങോട്ട് നിന്നെ ഇവിടെ ഇരുത്തിയപ്പോൾ പിന്നെ എല്ലാവർക്കും അവിടെ കയറി നോക്കാം. അപ്പോൾ നോക്കിയപ്പോൾ ഒരാൾ കിട്ടി, പോക്കറ്റ് എടുത്ത് വെച്ചോണ്ട് പോവാം. അങ്ങനെയൊക്കെ സംഭവിക്കാം. നീ അവരുടെ പേരിലും കൂടെ കൂട് കേസ്, അവരെയും കൂടെ വിളിച്ചു വരുത്ത്, വിളിച്ചു വരുത്തിയിട്ട് നമുക്ക് തെളിയിക്കാം. പിന്നെ ഏത് സ്ഥലത്തും ഞാൻ തെളിയിക്കാൻ വരാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്ത് അതിലെ പിന്നെ നൂതന മാർഗങ്ങൾ സ്വീകരിച്ചാലും ഞാൻ അന്വേഷണത്തെ സഹകരിക്കാമെന്ന് ഞാൻ അവരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിലിപ്പോ എനിക്ക് ഭയങ്കരമായൊരു ഇതെന്തായാലും ശരി, ഇതിലിങ്ങനെ ഒരു യഥാർത്ഥ പ്രതിയെ പിടിച്ചതിൽ വളരെ സന്തോഷമാണ്, വളരെ സന്തോഷമാണ്. കാരണം ഞാൻ കുറച്ച് ദിവസം കൊണ്ട് അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ളൊരു വിഷമം, പ്രയാസം, അതെല്ലാം അതിൽ നിന്ന് മാറിയത് വളരെ സന്തോഷമുണ്ട്. അതിൽ കേരള പോലീസിന് വളരെയധികം നന്ദി പറയുന്നു.
മറ്റ് നഷ്ടപ്പെട്ടെന്ന് പറയുന്ന സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ കണ്ടെത്താനും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്.